ഇക്കൊക്കെ കൈ കൈ വിരൽ കൈ ഒടിഞ്ഞു പോവുപ്പ.
ഏതുവാവിൻ കൗതുകം മിഴിയിൽ വാങ്ങി നീ.
ഞെക്കല്ലേ ഇക്കൊക്കെ കൈ കൈ കൈ.
എന്തടി?
അങ്ങനെ ഞെക്കാതാ.
പിന്നെ എങ്ങനെ വേണ്ടേ?
ഞാൻ പിടിച്ചോളാം. എന്റെ വിരൽ കൈ ഒടിഞ്ഞു പോവുപ്പ.
ഇങ്ങനെ.
ആ, ശ്രീരാഗ എടുക്കടാ.
മതിയാ?
ഓക്കേണാ? ഇക്കാക്ക ഞാൻ ഓക്കെയല്ലേ? ഓക്കെ അല്ലേ? മാതിരി കൊടുത്തത്. ആ, ഇച്ചിരി ലോങ്ങിൽ നിന്ന് ഇറങ്ങാം. അപ്പൊ പതുക്കെ വലിച്ചാ മതിയേ. ഒറിജിനല് പതുക്കെ വലിക്കണേ കേക്ക. എടാ, കാണാൻ എല്ലാരും വന്നുണ്ട്. പതുക്കെ വലിക്കണേ.
ഓക്കെയാണോ?
എന്തോരം വരെ ഇത് കാണാൻ തന്നെ. ബാക്കിയുള്ളവരോട് ലവ് സീൻ അഭിനയിക്കാൻ പാടില്ലേ?
അതാണ്.
അല്ലേ? നിങ്ങൾക്ക് സമയമുണ്ട്.
ശ്രീരാഗ, ഇനി വേറെ എന്തെങ്കിലും വേണോ?
ഒന്നുകൂടെ വേണോ? എന്നാ പഠിക്കേ, ഞെക്കരുത്.
എടാ, സോറി സോറി. എടാ, നീ യൂട്യൂബിലല്ലേ എടുക്കണത്? ഓക്കെ അല്ലേ? ഓക്കെ. കിട്ടുവാണോ?
നോക്കട്ടെ.
നമുക്കിനി അവിടെ നടന്നോ.
ഏ? ഷാനിക്ക് ഇത്തിരി എത്തി വലിഞ്ഞിരിക്കണ പോലെ ഫീൽ ഉണ്ടാ?
ആ, അതാ നീ അടുത്ത് നിൽക്കുന്നത്. നീ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് ഞാൻ കറങ്ങുന്ന പോലെ നിൽക്കുന്നു.
ആ,
എല്ലാരും കൈ തിരിഞ്ഞു പോണെന്ന്.
ദേ കണ്ടോ, കണ്ടോ, അവള് തിരിഞ്ഞു പോയതുണ്ട്.
അവളുടെ കൈ തിരിഞ്ഞു.
അതാ സംഭവം.
വേണ്ട, അതെ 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 അതെ.
എന്റെ പിരിച്ചെടുത്ത് നേരത്തെ കൊച്ച.
അതെ അതെ അതെ, ഇങ്ങനെ ചെയ്തോളാം. അതെ അതെ അതെ. അടുത്തല്ലേ, അടുത്തല്ലേ, ഇതല്ലേ?
എനിക്കും തോന്നിയത് പോയിന്ന്.
ഇതിന് ആ അങ്ങോട്ട് ഇങ്ങനെ നിന്നിട്ട് തിരിഞ്ഞാ മതി.
ഇക്കൊക്കെ പിരിച്ചെന്ന്.
എനിക്കിത് നോക്ക്.
എന്താണ് പാത്തൊരു പൂച്ച?
ഓക്കേണ?
നോക്ക് നോക്ക്.
ആ, അത് പൊളിയാ. മറ്റേ പാട്ടിട്ടാ.
കൗതുകം മിഴിയിൽ വാങ്ങി നീ.